പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാക്കുകളിൽ ഒതുങ്ങുന്ന ഒരു അനുഭൂതിയല്ല അത് അത് അത്രയ്ക്കും ഒരു മനസ്സിന് അനുഭൂതിയാണ് അനുഭൂതി എന്ന് പറയാന വയ്യ അതൊരു ഇമോഷണൽ മൊമെൻസാണിത് കഴിഞ്ഞ വർഷം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല ഞാൻ ലാസ്റ്റ് മോമെൻ്റിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ട് വന്ന് പോകാൻ പറ്റാതെ പോയി രണ്ട് വർഷം മുമ്പ് ഭാഗ്യലക്ഷ്മി ഈ വിവരം എന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു ആശയം എനിക്ക് തോന്നുന്നു ചേച്ചി നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ പലരോടും ചോദിച്ച കൂട്ടത്തിൽ എന്നോടും ചോദിച്ചു എനിക്ക് വലിയ സന്തോഷം തോന്നി ഞാൻ തീർച്ചയായും ചെയ്യുന്നു അന്ന് തൊട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാണ് ഇത്രയും ഇമോഷണലായിട്ടുള്ള ഒരു മൂമെൻ്റ്സ് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഞാൻ താലോലിക്കുന്ന നിമിഷങ്ങളായി മാറിയിരിക്കുക ഞാൻ തിരിച്ചു വരില്ല എന്നൊന്നല്ല ഞാൻ തിരിച്ചു വരില്ല എന്നുള്ളതൊന്നും പറയുന്നില്ല വിട്ടുപോയിട്ടില്ലെന്നു തന്നെ ഞാൻ പറയുള്ളൂ മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും സിനിമയിൽ ഉണ്ട് പിന്നെ എനിക്ക് എൻ്റെ ഒരു ചീത്ത സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ എന്തും ചെയ്യൂ അങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും അങ്ങനെ എനിക്ക് കിട്ടുമ്പോൾ പിഗൂല അമിതാഭ് ബച്ചൻ ചെയ്ത പോലെയൊക്കെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ക്യാരക്ടറൊക്കെയാണ് അമ്മ വേഷത്തിന് ചെയ്യാൻ ഐ എം നോട്ട് എനിക്കെന്തോ മനസ്സിനത് ഒത്തു വരുന്നില്ല വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല കഥാപാത്രം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഐ വിൽ കൺസിഡർ ഇറ്റ്